വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതി ചേറ്റുവ മത്സ്യഭവനിലേക്ക് മാർച്ച് നടത്തി. മത്സ്യത്തൊഴിലാളി മേഖല വലിയ പ്രതിസന്ധികളോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും കുത്തക മുതലാളിമാരുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടുകൾ നിരോധിത പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം മൂലം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയെന്നും ഇതിന് ഫിഷറീസ് വകുപ്പും മറൈൻ എൻഫോഴ്സ്മെന്റും കൂട്ടുനിൽക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു.
വാക്കിന് വില കൽപ്പിക്കുന്നവരാണ് നമ്മൾ. ചേറ്റുവ ഹാർബറിൽ നിന്ന് ഈ സമരം തുടങ്ങിയപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ പറഞ്ഞിരുന്നു, നമ്മൾ ബന്ധപ്പെട്ട ഓഫീസിന്റെ വാതിൽക്കലാണ് സമരം ചെയ്യുന്നത്. നമ്മുടെ നേതാക്കളും ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ചില police ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. നമ്മൾ സമാധാനപരമായാണ് സമരം ചെയ്യുന്നത്. അല്ലാതെയും ചെയ്യാൻ നമുക്കറിയാം, നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെയ്യുന്ന പാട്ടിൽ ഈ പോലീസുകാരൊന്നും വരത്തില്ല, അത് കരയിലായാലും കടലിലായാലും.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം വർദ്ധിപ്പിക്കുകയും മത്സ്യബന്ധന യാനങ്ങളുടെ വാർഷിക ഫീസ് വർദ്ധിപ്പിക്കുകയും ചെയ്ത നടപടി പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചേറ്റുവ ഹാർബർ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചേറ്റുവ മത്സ്യഭവൻ പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ആന്റണി കുരിശുങ്കൽ ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്ര പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതി പ്രസിഡന്റ് വി സി മുരളി വലപ്പാട് അധ്യക്ഷത വഹിച്ചു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമിതി സംസ്ഥാന പ്രസിഡന്റ് പി വി ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി. C A Gopaprathapan, Mujeeb Pulinkunnath, K N Rajan, U S Sunil എന്നിവർ സംസാരിച്ചു.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.